അങ്ങനെ സുഹൃത്തുക്കളെ, മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ മുകളിലെത്തിട്ടോ. എന്താ മനോഹരമായൊരു കാഴ്ച തന്നെ. കണ്ടെയ്നർ ലോറി വന്നാൽ ഇവിടെ തിരിക്കാൻ വളരെയധികം പ്രയാസം കേട്ടോ. ഇതിൽ വാഹനം അതുപോലെ കണ്ടെയ്നർ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് പാലച്ചിറമാട് overpass കഴിഞ്ഞ് മമ്മാലിപ്പടി, ഈ edarikode വയലിൽ പെടുന്ന നമ്മുടെ മമ്മാലിപ്പടി ഭാഗത്താട്ടോ. ഇവിടെയാണ് നമ്മുടെ വയഡക്റ്റ് പാലം. മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാടത്ത് കൂടി ഏകദേശം സെൻറ്റർ വരെ പാലത്തിൻ്റെ പണി, പിന്നീട് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി മമ്മാലിപ്പടി edarikode Tirur ഭാഗത്തേക്ക് പോകുന്ന റോഡിന് ഒരു ചെറിയ flyover അതിൻ്റെ പണി കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാഗതം ബൈപ്പാസിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അതുപോലെ നമ്മുടെ edarikode ഈ പാലത്തിന് ഇവിടെയുള്ള ഒരു വ്യൂ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കി അടിപൊളി ഒരു വ്യൂ കേട്ടാ. ഞാൻ ഇപ്പോൾ ഉള്ളത് പാടത്ത് സെൻട്രൽ ഭാഗത്താണ്. ഇവിടുന്ന് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ ഏകദേശം ഈ സെൻട്രലാണ്. ഇവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് ഭാഗത്തേക്കുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ അവിടെ ഇങ്ങോട്ട് തിരിച്ചാൽ നമ്മളെ പാലച്ചിറമാട് പാലത്തിൻ്റെ അടിയിൽ അങ്ങനെ edarikode ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കാണുന്നത് കേട്ടോ. അവിടുന്ന് അങ്ങനെ edarikode Chenkuvetti Kottakkal വഴി ആദ്യം കടന്നു പോയിരുന്നത്. ഇപ്പോൾ നമ്മൾ പുതിയ റോഡായതിനു ശേഷം ആറുവരിപ്പാത പാലച്ചിറമാട് ഇങ്ങനെ അങ്ങോട്ട് ഇതാ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറത്തിന് മുമ്പായിട്ട് സർവീസ് റോഡ് കടന്ന് നമുക്ക് edarikode ഭാഗത്തേക്ക് കോട്ടക്കലേക്ക് പോകാം. അതുപോലെ പാലത്തിൻ്റെ തിരൂർ ഭാഗത്തേക്കും പോകാം. അപ്പോൾ ഇത് കടന്നാൽ തൃശ്ശൂർ കോഴിക്കോട്, ഇവിടുന്ന് അങ്ങോട്ട് കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ നേരെ ഓപ്പോസിറ്റ് അവിടെ ഇങ്ങോട്ട് റോഡും. ഇപ്പോൾ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെ ആറ് വരിപ്പാതയിലൂടെ. അപ്പോൾ ഞാൻ മമ്മാലിപ്പടി ആ ഫ്ലൈ ഓവറിൻ്റെ ആ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴെ നിന്ന് നിങ്ങളെ കാണിക്കാം. അവിടെ പോയേക്കാം. അവിടെ ഒരു ബോർഡ്, നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കോട്ടക്കൽ ഭാഗത്തേക്ക്, തിരൂര് ഭാഗത്തേക്ക്, മലപ്പുറം ഭാഗത്തേക്കുള്ള ബോർഡ് നമ്മുടെ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പായിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. സർവീസ് റോഡ് കടന്ന് ആ ഒരു ഏരിയയിലേക്ക് കടന്നു പോകുന്നു. അപ്പോൾ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കുള്ള പാല തിരൂര് edarikode ഭാഗത്തേക്കുള്ള മെയിൻ റോഡിലെ സർവീസ് റോഡാണ് കാണുന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ, മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടെ നമ്മളൊന്ന് edarikode ആ ഒരു ഏരിയക്കുള്ളൊരു വ്യൂ ആണ്. പിന്നെ ഇവിടുന്ന് ഇപ്പം ഇനി നമുക്ക് ഈ ഒരു റോഡ് കടന്നു പോകണമെങ്കിൽ സ്വാഗതമാട് ബൈപ്പാസിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ മാറ്റം എന്ന് പറഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ വളാഞ്ചേരിയിലെത്താം. അപ്പോൾ അവിടെ ഇരുപത് കിലോമീറ്റർ മതി ഇവിടുന്ന് അങ്ങോട്ട് ഇനി വളാഞ്ചേരിക്ക്. ആദ്യമൊക്കെ ഇരുപത്തഞ്ച് ഒരു പത്തിരുപത്തെട്ടോളം കിലോമീറ്റർ ചെയ്യാനാ. ആ ഒരു മാറ്റം എട്ട് ഏഴോളം കിലോമീറ്റർ മാറ്റം കേട്ടോ ഇവിടുന്ന് വളാഞ്ചേരി വരെ. അപ്പോൾ അതിൻ്റെ ബോർഡ് അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ളൊരു നല്ല അടിപൊളി കാര്യം. ഇവിടെ വയലിലേക്ക് നോക്കി, ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണി വരെ മഴയൊന്നുമില്ല, നല്ലൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ മേഘങ്ങളൊക്കെ ആണ്ട് ആകാശമൊക്കെ നീലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തു കഴിയുമ്പോൾ മഴ പെയ്യുമോ ഒന്നും പറയാൻ പറ്റില്ല. മഴക്കുള്ള നല്ലൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഇനി ഇതിൻ്റെ മുകളിലെ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ ഈ പെയിൻറ്റും വർക്ക് മാത്രമാണുള്ളത്. അതുപോലെ ഇവിടെ നിന്നുള്ള ക്രാഷ് ബാരിയറിനുള്ള പെയിൻറ്റും വർക്കുകൾ, ബാക്കി സ്ട്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ നെയിം ബോർഡുകൾ, ബാക്കി ഇതിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തുള്ള പെയിൻറ്റും വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സൈഡിലൊക്കെയുള്ള ഇൻ്റർലോക്ക് വർക്കുകളും ഈ ഒരു ഏരിയയിൽ അടിഭാഗത്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് സർവീസ് റോഡിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് താഴെ ഭാഗത്ത് കാണിച്ചു തരാം. അങ്ങോട്ടേക്ക് നമ്മുടെ സർവീസ് റോഡാണിത്. അപ്പോൾ അവിടെ താഴെ നമുക്ക് കാണാം ഡ്രെയിനേജിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട ആ ഏരിയ നേരെ ബാരിയറിനൊപ്പിച്ച് സൈഡ് വാളിനൊപ്പിച്ചുള്ള ഇൻ്റർലോക്കിൻ്റെ വർക്കുകൾ ഈ ഒരു ഏരിയയിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇങ്ങനെ ഇടുന്നാൽ നമ്മളെ അടിഭാഗത്ത് ഫ്ലൈഓവറിൻ്റെ അടിയായിട്ടായി കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് edarikode ഭാഗത്തേക്കുള്ള റോഡ്, അതുപോലെ നേരെ അങ്ങോട്ട് ഇതിൻ്റെ അടിഭാഗത്തൂടെ തിരൂര് ഭാഗത്തേക്കുള്ള റോഡ്. നമ്മൾ റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ആ തിരൂര് ഭാഗത്തെ റോഡ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി സ്വാഗതമാട് സർവീസ് ഭാഗത്തേക്കുള്ള സർവീസ് റോഡും വയലിലേക്കുള്ള ആ ഒരു ഏരിയ ഇതാ ഇതാ ആ അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും ഇതുപോലെ ഇതിൻ്റെ സൈഡ് പെയിൻറ്റിൻ്റെ വർക്കുകൾ മാത്രമാണുള്ളത്. അത് അവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ ഈ ബ്ലോക്കിൻ്റെ താഴ് ഭാഗം ഉണ്ടല്ലോ, ബ്ലോക്ക് പതിച്ചതിൻ്റെ താഴെയുള്ള ആ ചെറിയൊരു കോൺക്രീറ്റ് കട്ടിങ്ങും അതിൻ്റെ ആ ഒരു ഏരിയയിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ് വർക്കുകളും അതുപോലെ ഡ്രെയിനേജ് വർക്ക് സൈഡിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സർവീസ് ഇരുവശത്തുണ്ടോ, നമ്മൾ നേരെ ഓപ്പോസിറ്റ് കൂടെ കടക്കാൻ പറ്റുമോ? അതുകൊണ്ട് പറഞ്ഞ പോലെ കടക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇനിയുള്ള വർക്ക് നോക്കിങ്ങൾ ഇതാ ഈ കാണുന്നതിൻ്റെ പെയിൻറ്റും വർക്ക് നേരെ ഓപ്പോസിറ്റുള്ള ആ ബാരിയറിൻ്റെ സെൻറ്റും പെയിൻറ്റും വർക്കും ഇവിടുത്തെ പെയിൻറ്റും വർക്കും മാത്രമാണ്. അടിഭാഗത്ത് വെള്ളമൊക്കെ ഒഴുകിപ്പോകാനുള്ള ഓസ് കാര്യങ്ങൾ അതിൻ്റെ നെറ്റൊക്കെ ഇവിടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്ന ഒരു വ്യൂ ആണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമ്മുടെ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ അവിടെ താഴെ ആ കാണാം വണ്ടികൾ വരുന്ന ആ ഒരു ഏരിയയിൽ ഡിവൈഡർ വെച്ച് ബ്ലോക്ക് ചെയ്തിരുന്നു. കാരണം സ്വാഗതമാട് ഓവർപാസിൻ്റെ അവിടുത്തെ പണികൾ പൂർത്തീകരിക്കാണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും വാഹനങ്ങൾക്ക് ഇപ്പോൾ അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ കഴിയും. കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് ഞാൻ അവിടെ വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ പറഞ്ഞതുപോലെ നല്ല മഴക്കുള്ള സാധ്യത കാണുന്നു. മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ?
ഇവിടെയുള്ള കാഴ്ച നോക്കി, ഏത് നിമിഷവും മഴ പെയ്യാം. അപ്പോൾ വീഡിയോ നല്ല മഴക്കാറുണ്ടല്ലേ. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും, എന്നാലും കണ്ടോളി. ഓക്കെ എന്നാൽ അപ്പോൾ നമ്മൾ സ്വാഗതമാട് ബൈപ്പാസ് റോഡിൻ്റെ തുടക്കമായ എടരിക്കോട് പാടത്തെ ആ ഒരു ഏരിയത്തെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നേരെ ഓപ്പോസിറ്റ് പോകാൻ പറ്റുമോ നോക്കട്ടെ. സുഹൃത്തുക്കളെ, നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്ന്, അതായത് edarikode ഭാഗത്തേക്ക് പോകുന്ന ആ റോഡിൻ്റെ ആ ഒരു ഏരിയത്തെ വീഡിയോ ഞങ്ങളെ കാണിച്ചു. നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് വന്നിട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ തിരിച്ചാൽ വയലിലൂടെ അതിമനോഹരമായ കാഴ്ചയാണ്. മേഘം, കാർമേഘമൊക്കെ മൂടിക്കെട്ട് നീലിച്ച് നിൽക്കുകയാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ഈ തിരൂർ ഭാഗത്തുള്ള ആ റോഡും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഏരിയയിലെ ആ ഒരു വ്യൂ കാണിക്കട്ടോ. ഇവിടെ അങ്ങോട്ടേക്ക് ആ വാഹനങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു ഏരിയയിലും ഈ ഏരിയയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ സ്വാഗതമാട് ബൈപ്പാസിലുള്ള വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇതുവഴി കടന്നു പോലെ കുറേ കുറേ ദിവസങ്ങളായിട്ടോ, മാസങ്ങളോളായി. നേരെ ഓപ്പോസിറ്റിലായിരുന്നു വർക്ക് വാഹനങ്ങൾ പോകാതിരുന്നത്. ഇപ്പോൾ അതും ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഞങ്ങളെ കാണിച്ചത് ഇതാട്ടോ. മമ്മാലിപ്പടി ഫ്ലൈ ഓവർ അവിടെ അങ്ങോട്ട് തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടുന്ന് ഫ്ലൈ ഓവറിന് താഴെ ഒന്ന് കാണിക്കാം. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ, ഇപ്പോൾ മമ്മ നമ്മളെ cherushola ആ ഏരിയയിൽ നിന്ന് സർവീസ് വാഹനങ്ങൾ ഇങ്ങനെ വരും വന്ന് ഈ ഒരു ഏരിയയിലൂടെയൊക്കെ കടന്നിങ്ങനെ നമ്മളെ edarikode, Palachiramad, അങ്ങനെ കോയിച്ചന ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ്. ഇവിടൊക്കെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടോ അല്ലേ? അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പാടത്തേക്കുള്ളൊരു കാഴ്ച കാണിച്ച വീഡിയോ വൈൻഡപ്പ് അങ്ങോട്ടേക്ക്. ഹാ, എന്താ മനോഹരമായൊരു കാഴ്ച തന്നെ കേട്ടോ. ഈ ഫ്ലൈ ഓവറിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് edarikode പാടത്ത് പാടത്ത് ആ ഒരു ഏരിയയിൽ മാത്രമാണ് ടാറിങ് വർക്കുകൾ, അല്ല സോറി, പാലത്തിൻ്റെ പണിയില്ലാത്തത്. ഇവിടുന്ന് മമ്മാലിപ്പടി ഇവിടുന്ന് അങ്ങോട്ട് പാടത്തിൻ്റെ സെൻട്രൽ ഭാഗം വരെ ഇരുവശവും ബ്ലോക്കിൽ പതിച്ചുയർത്തി മണ്ണിട്ട് ഉയർത്തി നല്ല തിക്നെസ്സിൽ തന്നെ പാടത്ത് ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചതാണ്. അവിടെ സെൻട്രൽ ഭാഗത്തിൻ്റെ അവിടെ അങ്ങോട്ട് മമ്മാലിപ്പടി ഭാഗത്തേക്കുള്ള പാലത്തിൻ്റെ പണികൾ കഴിച്ചില്ല. അങ്ങനെ മഴ പെയ്തു, വീഡിയോ നിർത്തുകയാണ്. നല്ല മഴ, അവിടെ നല്ല കനത്ത മഴ. ഞാൻ
ഫ്ലൈ ഓവറിന്റെ താഴ് ഭാഗത്ത് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന എങ്ങനെ നോക്കാം, താഴേക്ക് പോകാം.
അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ താഴെ എത്തിട്ടോ. ഫ്ലൈ ഓവറിൻ്റെ അടിയിലുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞ് ഇവിടെ ഇൻ്റർലോക്കിൻ്റെ പണി അടിഭാഗത്ത് റൗണ്ടിൽ ഇൻ്റർലോക്കിൻ്റെ പണി കഴിച്ചിട്ടുണ്ട്. അതുപോലെ തൂണിൻ്റെ നീല ബ്ലൂ കളർ പെയിൻറ്റ്, ഗർഡറിൻ്റെ ഗ്രേ കളർ പെയിൻറ്റ് വർക്കുകൾ, അതുപോലെ നമ്മുടെ ഫ്ലൈ ഈ ഒരു റോഡിന് ഇവിടെ ഈ സ്വാഗതമാട് ഭാഗത്തേക്ക് റോഡിൻ്റെ വർക്കുകൾ, സർവീസ് റോഡിൻ്റെ വർക്കുകൾ എല്ലാം കഴിഞ്ഞ് ആ ഭാഗത്ത് ഇൻ്റർലോക്ക്, സൈഡിലെ cutting, white black and white paint വർക്കുകൾ, അങ്ങനെ എല്ലാ വർക്കുകളും ഇതിൻ്റെ അടിഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നാളെ ആ ഒരു അപകടം നടന്നല്ലോ. ആ അപകടം നടന്ന അന്നത്തെ ഒരു കാറ്, സ്വിഫ്റ്റ് കാർ ഇപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ടില്ല. അതിൻ്റെ നോക്കണേ നിങ്ങൾ, ഓ എന്തല്ലേ ആകെ തമർന്ന ആ കണ്ടെയ്നർ ലോറി ഇട്ടിട്ട് ആകെ തകർന്ന വാഹനട്ടോ. അത് ഇവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് പറ്റാത്തൊരു കോലാണ്. നോക്കി. അപ്പം അങ്ങനെ ഫ്ലൈ ഓവർ അടിഭാഗം ഞങ്ങൾ കാണിച്ചിട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് edarikode നിന്ന് ഇങ്ങനെ വാഹനം കടന്ന് ഫ്ലൈ ഓവറിന് അടിഭാഗത്തൂടെ കടന്ന് തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ആ റൂട്ടാണ് അത്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങള്, ഇവിടുന്ന് ഒരു ബുദ്ധിമുട്ട്, ആ ഒരു സർവീസിലെ കണ്ടെയ്നർ ലോറി, ആ സർവീസ് റോഡിലൂടെ കണ്ടെയ്നർ ലോറി വന്നാൽ ഇവിടെ തിരിക്കാൻ വളരെയധികം പ്രയാസം കേട്ടോ. നിങ്ങൾ ആളുകളിപ്പോൾ ഒരു ലോറിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒറ്റയടിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. അപ്പോൾ ആളുകളത് സെറ്റ് ചെയ്ത് കൊടുക്കുക, നിയന്ത്രിച്ച് കൊടുക്കുകയാണ് കേട്ടാ. ഇതാണ് നമ്മുടെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു സർവീസ് വാഹനങ്ങൾ വന്നാൽ അവിടെ ഒരു പോസ്റ്റൊക്കെ ഉണ്ട്, ഇലക്ട്രിക് പോസ്റ്റ്, അതൊക്കെ ഒന്ന് മാറ്റി അവിടെ വീതി ഒന്ന് സൗകര്യപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അടിയിലുള്ള അവസ്ഥ ഇങ്ങനെ കേട്ടോ. ഒരു വാഹനം ഒന്ന് വലിയ കണ്ടെയ്നർ ലോറി അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ ബസ്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒടിച്ച് അങ്ങോട്ട് edarikode ഭാഗത്തേക്ക് പോകാൻ പ്രയാസപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് കൊണ്ട് ബ്ലോക്കാണ്. അത് ഇങ്ങോട്ട് ഇനി തിരൂർ ഭാഗത്തേക്ക് തിരിച്ചാലൊക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ മുകൾ ഭാഗത്തേക്ക് പോയിട്ട് അവിടെ വീഡിയോ അതിൻ്റെ പേർ. അപ്പോൾ സുഹൃത്തുക്കളെ, മഴ പെയ്തു. അപ്പോൾ ആ ഏരിയത്തെ ഒരു വീഡിയോ ഒക്കെ നമുക്ക് കാണിക്കാൻ പറ്റിട്ടോ തിരൂർ ഭാഗത്തേക്കുള്ള ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ ഇതുവരെ കാണിച്ച വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. Okay, bye.